നമസ്കാരം മലയാളി വാർത്താ ലൈഫിലേക്ക് സ്വാഗതം വട്ടിയൂർക്കാവിലെ നവീൻ ദേവി ദമ്പതികളും സുഹൃത്ത ആര്യയുടെ മരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ചതാണ് അതിന്റെ ഞെട്ടലിൽ നിന്നും അവരുടെ കുടുംബം മാത്രമല്ല കേരളം മുഴുവൻ നീറുകയാണ് സാക്ഷരതയിൽ നമ്പർ വൺ എന്ന അഹങ്കാരത്തോടെ പറയുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നല്ല വിദ്യാഭ്യാസം നേടിയുള്ളവർ പോലും ഇത്തരം അന്ധമായ വിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് അത്യന്തം പ്രശ്നങ്ങൾ ഗുരുതരമാക്കുകയാണ് ഇത്രയൊക്കെ വിവരമുണ്ടായിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്നാണ് നമ്മൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് മരണാനന്തര ജീവിതം ഭൂതം പ്രേതം ആത്മാവ് തുടങ്ങിയവയൊക്കെയും ശാസ്ത്രീയ വീക്ഷണമുള്ളവരുടെ കാഴ്ചപ്പാടിൽ വെറും കെട്ടുകഥകൾ മാത്രമാണ് പക്ഷേ ഈ ലോകത്ത് ഭൂരിപക്ഷം വിശ്വാസികളാണല്ലോ പണ്ടുകാലം മുതലിക്കേ നിൽക്കുന്ന പ്രശ്നമാണ് ജീവിതം ീക്ഷണങ്ങളും പഠനങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും ഒന്നിലും തെളിവ് കിട്ടിയിട്ടില്ല പക്ഷേ വിശ്വാസങ്ങൾക്കും മിത്തുകൾക്കും എന്നില്ലല്ലോ വേണമെന്നില്ലല്ലോ അതുപ്രകാരം ലോകത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൾട്ടാണ് മോഡേൺ റീഇൻകാർണേഷൻ കൾട്ടുകൾ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവർക്കിടയിലെ അന്ധവിശ്വാസം എന്നാണ് ഇതറിയപ്പെടുന്നത് സാധാരണ സാത്താൻ സേവക്കാരെയോ ഇലിമിനാറ്റി കൾട്ടുകളെ പോലെയല്ല ഡാർക്ക് വെബ് ടീമുകളെ പോലെയോ അല്ല ഇവർ അവരുടെ പ്രവർത്തനം സൈബർ ലോകത്താണ് രക്തം വാർന്നു മരിച്ചാൽ ഏലിയൻസ് അഥവാ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അവർ വിശ്വസിക്കുന്നത് ഇത് കേൾക്കുമ്പോഴാണ് അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്ത മൂന്ന് മലയാളികളുടെ ജീവിതം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത് കാരണം അവരും വളരെ വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ നല്ല ഉന്നത പദവിയിൽ ജോലി ചെയ്യുന്നവർ ആർക്കും യാതൊരു സംശയവും അവരുടെ പെരുമാറ്റത്തിൽ തോന്നാറില്ല അവരുടെ മരണവും ഈ പറഞ്ഞതുപോലെയൊക്കെ തന്നെ രക്തം മാർന്നുള്ള മരണം ഈ മൂന്ന് പേരുടെയും ആത്മഹത്യ പല വിധത്തിലുള്ള സംശയവും ഉയർത്തുകയാണ് ഏറ്റവും പ്രധാന സംശയം മോഡേൺ റീഇൻകാർണേഷൻ കൾട്ടുകൾ എന്ന ആധുനിക അന്ധവിശ്വാസം കേരളത്തിലും എത്തിയോ എന്നുള്ളതാണ് കേരളത്തെ ഞെട്ടിച്ച ആത്മഹത്യയിൽ ഉയരുന്ന പ്രധാന ചോദ്യം അവർ എന്തിനാണ് ഇത്രയും ദൂരം താണ്ടി അരുണാചലിൽ പോയി മരിച്ചത് എന്നാണ് തണുപ്പിൽ ചോര വാർന്നു മരിച്ചാൽ അന്യഗ്രഹ ജീവികളായി പുനർജനിക്കാമെന്ന വിചിത്രമായ അന്ധവിശ്വാസമായിരുന്നു ഇതിന് പുറകിലെന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട് നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ നിന്ന് കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തിയതായി പോലീസ് പറയുന്നുണ്ട് അതുകൊണ്ട് ഈ സംശയം ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുകയാണ് മരണാന്തരം എത്തുമെന്ന് കരുതുന്ന അന്യഗ്രഹത്തിനിലെ ജീവിത സംബന്ധിച്ച സംശയങ്ങളും മറുപടികളും ായി അഞ്ഞൂറ് ആയിരം പേജുകൾ വീതമുള്ള പുസ്തകങ്ങൾ നവീൻ്റെ ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കും ഇതിന് പിന്നിൽ മറ്റാരുടെയെങ്കിലും സമ്മർദ്ദമോ പിന്തുണയോ ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കും സാത്താൻ സേവ ഗ്രൂപ്പുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന സൂചനയും പോലീസ് അന്വേഷിക്കുന്നുണ്ട് ഈ കേസിന് ബ്ലാക്ക് മാജിക്കുമായി ബന്ധമുണ്ടെന്ന് ദേവിയുടെ ബന്ധുവായ സൂര്യകൃഷ്ണമൂർത്തി മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു മൂവരും രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന് കഴിച്ചിരുന്നതായി സംശയിക്കുന്നുവെന്ന് അരുണാചൽ പോലീസും അറിയിച്ചു ഇവർ മരിച്ചു കിടന്നിരുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് അത്തരം മരുന്ന് കണ്ടെത്തിയിട്ടുണ്ട് ഇതും സംശയം ബലപ്പെടുത്തുകയാണ് രക്തമാണ് ഇഹലോക ജീവിതത്തിന്റെ അടിസ്ഥാനമെന്നും രക്തം വാർന്ന് മരിച്ചാലേ ഏലിയൻ ആവുകയുള്ളൂ എന്നുമാണ് ഈ കൾട്ടിന്റെ സിദ്ധാന്തങ്ങളിൽ ഒന്ന് നവീന്റെ ഇത്തരം റീഇൻകാർണേഷൻ ചിന്തകളെ സേവയ ഭാര്യ ദേവിയും പിന്തുണച്ചിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത് ഏലിയൻസ് ആവാൻ വേണ്ടി ആളുകൾ മരിച്ചുവെന്നത് നമുക്ക് അത്ഭുതമാവാം പക്ഷെ ലോകത്ത് അത് അപൂർവമല്ല അങ്ങനെ ഒരു ചെറിയ വിഭാഗം ലോകത്തുണ്ട് ഏതായാലും അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസി തൊട്ട് നമ്മുടെ ഐ എസ് ആർഒ അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്നതിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് പക്ഷെ ഇതുവരെ പോസിറ്റീവായി യാതൊരു തെളിവും കിട്ടിയിട്ടില്ല അങ്ങനെ ഒരു തെളിവ് ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് നോബൽ സമ്മാനത്തിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നില്ല എന്നിട്ടും ഏലിയൻസ് കൾട്ടിന്റെ പിറകെ പോകാൻ ആളുകളുണ്ട് ഏതായാലും കേരളവും ഒന്ന് സൂക്ഷിക്കണം കാരണം വിദ്യാസമ്പന്നരായ അന്ധവിശ്വാസികൾ ഏറെയുള്ള നാടാണല്ലോ ഇത്